അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് പത്താമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വജഅൽന ലൈല ലിബാസ, രാത്രിയെ നാം വസ്ത്രമാക്കുകയും ചെയ്തു. വജഅൽന നാം ആക്കുകയും ചെയ്തു, അൽ ലൈല രാത്രിയെ, ലിബാസ വസ്ത്രമായി. വജഅൽന ലൈല ലിബാസ, രാത്രിയെ നാം ഒരു വസ്ത്രമാക്കി എന്നാണ് അള്ളാഹു ഈ സൂക്തത്തിൽ പറയുന്നത്. വസ്ത്രം മറക്കാനുള്ളതാണ്, ശരീരത്തെ മറക്കാനാണ് വസ്ത്രം ഉപയോഗിക്കുന്നത്. രാത്രി അതുപോലെ നമ്മെ മറക്കുന്നു, അതിൻ്റെ ഇരുട്ടിലാക്കുന്നു. രാത്രിയുടെ ഇരുട്ടിലാണ്, രാത്രിയുടെ നിശബ്ദതയിലാണ്, രാത്രിയുടെ ശാന്തതയിലാണ് മനുഷ്യന് ശരിയാമിതം വിശ്രമിക്കുന്നത്. വസ്ത്രം കൊണ്ട് നിർവഹിക്കപ്പെടുന്ന രണ്ടാമത്തെ ദൗത്യം സൗന്ദര്യ സംരക്ഷണമാണ്. രാത്രിയും വളരെ മനോഹരമായ ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ട്. രാത്രിയിലുള്ള വിശ്രമം കൊണ്ടാണ് പിന്നീട് ഊർജ്ജസ്വലമായ മുഖവുമായി ചടപ്പില്ലാതെ നല്ല എനർജറ്റിക്കായി ആരോഗ്യത്തോടെ സമൂഹത്തിൽ ഇടപഴകാനും ഇടപെടാനും കഴിയുന്നത്. മനുഷ്യനുള്ള സൗന്ദര്യത്തെയും ആരോഗ്യത്തെയും ഊർജ്ജസ്വലതയെയും നിലനിർത്തുന്നതിൽ രാത്രിയുടെ പങ്ക് വസ്ത്രം പോലെ സുവ്യക്തമാണ് എന്നർത്ഥം. വസ്ത്രം എவ்விധമാണോ അതിനകത്ത് മനുഷ്യനെ ഒളിപ്പിച്ച് അവന് ആശ്വാസവും സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുന്നത്, അതുപോലെ രാത്രി മനുഷ്യന് ശാന്തിയാകുന്നു എന്നാണ് വിശുദ്ധ Quran പറയുന്നത്. വിശുദ്ധ Quran ഇൽ ലി തസ്കുനു, നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കാൻ, നിങ്ങൾക്ക് സമാധാനം ലഭിക്കാൻ, സക്കീനത്ത് ശാന്തി ലഭിക്കാൻ എന്ന പ്രയോഗം നാല് ഭാഗങ്ങളിലുണ്ട്. അതിലൊന്ന് വിവാഹവുമായി ബന്ധപ്പെട്ടാണ്. വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലി തസ്കുനു ഇലൈഹ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള സൗജുകളെ, ഇണകളെ അവൻ സൃഷ്ടിച്ചു എന്നത്. എന്തിനാണ് അള്ളാഹു ഇണകളെ തന്നത്? ലി തസ്കുനു ഇലൈഹ, അവളിൽ നിന്നും സക്കീന ലഭിക്കാനാണ്, ശാന്തി ലഭിക്കാനാണ്. മുപ്പതാം അധ്യായം സൂറത്തുറൂം ഇരുപത്തി ഒന്നാമത്തെ ആയത്ത്. ബാക്കി മൂന്ന് ഭാഗങ്ങളിൽ ലി തസ്കുനു എന്ന പ്രയോഗം രാത്രിയെക്കുറിച്ചാണ്. സൂറത്ത് യൂനുസ് അറുപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഹുവല്ലദി ജഅല ലക്കുമുൽ ലൈല ലി തസ്കുനു ഫിഹി, അവനാണ് രാത്രിയെ നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നത് നിങ്ങൾക്കതിൽ നിന്നും ആശ്വാസം ലഭിക്കാൻ. ഖസസ് എഴുപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വമീർ റഹ്മത്തിഹി, അവൻ്റെ കാരുണ്യത്തിൽപ്പെട്ടതാണ് ജഅല ലക്കുമുൽ ലൈല വന്നഹാർ, രാത്രിയെയും പകലിനെയും നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നത്, ലിതസ്കുനു ഫിഹി, നിങ്ങൾക്കതിൽ ശാന്തി ലഭിക്കാനാണ്. സൂറത്ത് ഗാഫിർ അറുപത്തിയൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, അള്ളാഹുല്ലദി ജഅല ലക്കുമുൽ ലൈല ലിതസ്കുനു ഫീഹി, അള്ളാഹുവാണ് രാത്രിയെ നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നത് നിങ്ങൾക്കതിൽ ആശ്വാസം ലഭിക്കാൻ. രാത്രിയുടെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമായി അള്ളാഹു പറയുന്നത് സക്കീനത്ത്, ശാന്തി, സമാധാനം, ആശ്വാസം ലഭിക്കലാണ്. മനുഷ്യർക്ക് സ്വന്തത്തോടുള്ളതിനേക്കാൾ വലിയ ഗുണകാംക്ഷ സ്രഷ്ടാവെന്ന നിലയിൽ അള്ളാഹുവിന് മനുഷ്യരോടുണ്ട്. ആ ഗുണകാംക്ഷയുടെ ഭാഗമായാണ് രാത്രി എന്നൊരു സംവിധാനം അള്ളാഹു ഒരുക്കിയത്. നിരന്തരമായ പരിശ്രമത്തിൽ വിശ്രമമില്ലാതെ പോയാൽ മനുഷ്യൻ തളർന്നു പോകും. അതുകൊണ്ട് വിശ്രമത്തിനൊരു വേളയൊരുക്കി. അത് ഏതാനും മണിക്കൂറുകൾ. ആ മണിക്കൂറുകൾക്ക് ശേഷം പിന്നെയും പരിശ്രമത്തിലേക്ക് മനുഷ്യൻ പോവുകയാണ്. ജീവിത വഴികൾ തേടിക്കൊണ്ട് അവൻ അവൻ്റെ ജീവിതം പുനരാരംഭിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വളരെ കൃത്യമായ ആസൂത്രണത്തിൻ്റെയും സൃഷ്ടികളോടുള്ള കാരുണ്യത്തിൻ്റെയും ഭാഗമാണ് ഇങ്ങനെ ഒരു രാത്രിയെ നിശ്ചയിച്ചത്. അതിനുശേഷം പകലിനെ പ്രകാശപൂരിതമായി നമുക്ക് നൽകിയത്. ഇങ്ങനെ ആക്കിയില്ലായിരുന്നുവെങ്കിൽ, രാത്രി രാത്രിയായി സ്ഥിരമായി നിലനിന്നിരുന്നുവെങ്കിൽ, ഒരു പ്രകാശം ഇപ്പുറത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ ആർക്കാണ് അതിന് സാധ്യമാവുക എന്ന് വെല്ലുവിളിയുടെ സ്വരത്തിൽ തന്നെ Quran ചോദിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇരുപത്തിയെട്ടാം അധ്യായം സൂറത്തുൽ ഖസസിലെ എഴുപത്തി ഒന്നാമത്തെ സൂക്തത്തിലാണ് അള്ളാഹു അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. ഖുൽ, നബിയെ താങ്കൾ ചോദിക്കുക, അറഅയ്തും, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമ നാൾ വരെ, ലോകാവസാനം വരെ ഈ രാത്രിയെ അള്ളാഹു സ്ഥിരമായി നിലനിർത്തിയാൽ, മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅ്തീകും ബിളിയാ, നിങ്ങൾക്ക് വെളിച്ചം കൊണ്ടു തരാൻ വേറെ ഏത് ദൈവമാണ് ഉള്ളത്? അഫലാ തസ്മഊൻ, എന്നിട്ട് നിങ്ങൾ ഇതൊന്നും കേൾക്കുന്നില്ലേ എന്ന്. പകലിന് ശേഷം രാത്രിയെ കൊണ്ടുവന്നത്, ആ രാത്രിയിൽ നിദ്ര എന്ന് പറയുന്ന ഒരു വിശ്രമ വഴിയൊരുക്കിയത്, അതിനുള്ള ശക്തിയും കഴിവും മനുഷ്യന് നൽകിയത്, അതിനുശേഷം ഉണർന്നെഴുന്നേൽക്കാനുള്ള അവസ്ഥ സൃഷ്ടിച്ചത് എല്ലാം അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ അപാരമായ ശക്തി വിശേഷത്തെ നിങ്ങൾ ഇതിലൂടെ കണ്ടെത്തണം എന്നാണ് Quran നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ഐൻ, ഐൻ.
വേറെ പ്രത്യേകിച്ച് നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ സൂക്തത്തിലില്ല.
وجعلنا الليل لباسا.
وجعلنا الليل لباسا.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.